കൈവിരലുകൾ തമ്മിലുണ്ടായ തർക്കത്തെക്കുറിച്ച് ഒരു കഥ കേട്ടിട്ടുണ്ട്. ആരാണ് കേമൻ എന്നായിരുന്നു തർക്ക വിഷയം. ശക്തനും സ്വതന്ത്രനുമായ തള്ളവിരലും അപരനെ ചൂണ്ടി നിലയ്ക്ക് നിർത്തുന്ന ചൂണ്ടുവിരലും പൊക്കം കൂടിയ നടുവിരലും പൊന്നണിയുന്ന മോതിരവിരലും സ്വയം മഹത്വീകരിച്ചു പറഞ്ഞപ്പോൾ ഒന്നും അവകാശപ്പെടാനില്ലാതെ ബലഹീനനായി ചെറുവിരൽ പറഞ്ഞു, എനിക്ക് അവകാശപ്പെടാൻ ഒന്നുമില്ല. പക്ഷേ കൈകൂപ്പി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് മുൻപിലായി ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നത് ഞാനാണ്. എളിമയുടെ പാതയിൽ അനുഗ്രഹത്തിന്റെ നിധികൾ മറഞ്ഞു കിടപ്പുണ്ട്. അതെ, ഈ കഥയിലെ ചെറുവിരലിനെ പോലെ തമ്പുരാനിൽ പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട് എളിമയുടെ പാതയിൽ നടന്നു നീങ്ങിയ വ്യക്തിത്വമാണ് വിശുദ്ധ ചാവറ പിതാവ്. ഒരു ആയുസ് മുഴുവനും ചെയ്യാവുന്നതിനുമപ്പുറം സഭയ്ക്കും സമൂഹത്തിനും നന്മ ചെയ്ത് നടന്നു നീങ്ങിയ വ്യക്തി. തന്നേക്കാൾ അധികമായി മറ്റുള്ളവരെ ശ്രേഷ്ഠരായി കണ്ടുകൊണ്ട് എളിമയോടെ അദ്ദേഹം ജീവിച്ചു. എളിമ എന്ന പുണ്യം തൻ്റെ ജീവിതത്തിൽ നാലാം വ്രതമായി എടുത്തുകൊണ്ട് ദൈവത്തിനും തിരുസഭാധികാരികൾക്കും മുൻപിൽ എളിമയോടെ വർത്തിച്ചുകൊണ്ട് എളിമയുടെ മാതൃക അദ്ദേഹം കാട്ടിത്തന്നു. അധികാരികളോട്, പ്രത്യേകിച്ച് തിരുസഭാധികാരികളോട് അദ്ദേഹം പ്രദർശിപ്പിച്ചിരുന്ന ആദരവും വിധേയത്വവും അന്യാദൃശ്യമായിരുന്നു. അനുസരണവും വിധേയത്വവും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ പോലെ പരസ്പരം പൂരകമാണ്. തൻ്റെ അന്ത്യനാളുകളിൽ രോഗാവസ്ഥയിൽ പോലും അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു: എനിക്ക് സ്വന്തമായിട്ട് ഒരു മനസ്സുണ്ടോ? എന്തെന്നോട് കൽപ്പിക്കുന്നതോ അത് സന്തോഷത്തോടെ ചെയ്യാൻ ഞാൻ ആസ്തമായിരിക്കുന്നു. ദൈവമേ, ഞാൻ ഒന്നുമല്ല, എല്ലാം അവിടുത്തെ ദാനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തൻ്റെ അയോഗ്യതകളെ എളിമയോടെ ഏറ്റുപറയുന്ന ഒരു നല്ല അപ്പനെ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു വെക്കുന്നു: ദൈവം ചെയ്യിച്ചതൊക്കെയും എൻ്റെ വശമോ? ഇത്രടം നീ വന്നതെങ്ങനെ? വീട്ടിൽ നിന്ന് ആര് വിളിച്ചു? പട്ടത്തിനെങ്ങനെ കയറി? കൊവേന്തയിൽ എങ്ങനെ കൂടി? സഭ എങ്ങനെ കെട്ടി? പ്രിയോരെന്നാര് വിളിച്ചു? ഇവിടെ നീ എങ്ങനെ വന്നു? ഇതിനൊക്കെയും നിന്നെ കൊള്ളുമോ? ഇല്ല ഇല്ല, നിശ്ചയം. അപ്പോഴോ തിരുമനസ് നടക്കും നടത്തും. നീ എത്ര ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക എന്ന തിരുവചനം തൻ്റെ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവന്ന് ദാസനെ പോലെ സ്വയം ചെറുതാകുന്നതിൽ സന്തോഷം കണ്ടെത്തിയ വിശുദ്ധ ചാവറ പിതാവിനെ പോലെ നമുക്കും എളിമയുടെ പാതയിൽ നടന്നു നീങ്ങാം.
ദൈവമേ, ഞാൻ ഒന്നുമല്ല എന്ന് താഴ്മയോടെ സമ്മതിക്കാൻ തയ്യാറാകുമ്പോൾ കൈപിടിച്ചുയർത്തുന്ന, അനുഗ്രഹമാക്കി മാറ്റുന്ന കർത്താവിനെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. എളിമയോടെ വർത്തിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് അനുഗ്രഹമാക്കി മാറ്റാം. എളിമ സ്വന്തമാക്കി നമുക്ക് ജീവിക്കാം.